ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കർക്കിടക മരുന്ന് കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്ന മരുന്ന് വെച്ചാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. ഒരു കപ്പ് നവര റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ട് പൊടികളുണ്ടാവും. അപ്പോൾ നല്ലോണം 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇനി ഇത് ഞാൻ വെക്കുന്നത് കുക്കറിലല്ല കേട്ടോ, ഞാൻ മൺകലത്തിലിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് കുതിർത്തതിന് ശേഷം ഒരു 3-4 മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കഴുകിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് കുതിർന്ന് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വെള്ളത്തോടെയാണ് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ചെറുപയർ വേണം. നമ്മൾ എത്രയാണോ നവര റൈസ് എടുക്കുന്നത് അതിൻ്റെ പകുതി അരക്കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇനി ചെറുപയറിൻ്റെ പകുതി ഉലുവ ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ ആശാളി ചേർക്കുന്നുണ്ടെങ്കിൽ ഉലുവയുടെ പകുതി ആശാളി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കൊണ്ടുവരാം. ഞാനിപ്പോൾ ആശാളി ചേർത്ത് കൊടുത്തില്ല കേട്ടോ. നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ചെറുപയറും ഉലുവയും നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരി കുതിരാൻ വെച്ച പോലെ തന്നെ ഇതും കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി കഞ്ഞിയിലേക്ക് എടുത്തിട്ടുള്ള വളരെ കുറച്ച് മരുന്ന്, നമുക്ക് ഇത്രയും മരുന്നാ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തേത് കല്ലുരുക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്രാശയ കല്ല്, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണ്, പിന്നെന്താ വയറിളക്കം, അതുപോലെ സ്കിന്നും ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അങ്ങനെയുള്ളതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് മുയൽ ചെവിന്. ഇത് കണ്ടാൽ തന്നെ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇതിൻ്റെ ഇല കണ്ടാൽ മുയലിൻ്റെ ചെവി പോലെ ഇരിക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ തൊണ്ടയിലുള്ള ടോൺസിലൈറ്റിസ്, അതുപോലെ കുട്ടികളിലും വലിയവരിലുള്ള വിരശല്യം, പൈൽസ്, ഇങ്ങനെയുള്ളതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് പരിചയപ്പെടുന്നത് തഴുതാമ. അപ്പോൾ ഇത് പത്തില തോരനിലും യൂസ് ചെയ്യും. എനിക്ക് വേറെ ഒരുപാട് ഇലകളൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേര് ചേർക്കണ്ട, തണ്ടും ഇലൊക്കെ ചേർത്തിട്ട് നമുക്ക് നീരെടുക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നീർക്കെട്ട്, വിളർച്ച, ലിവർ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെയാണ് യൂസ് ചെയ്യാന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ശരിക്കും ഇത് പറിക്കാൻ പോകുമ്പോൾ അതിൽ കുറച്ച് മരുന്നുകൾ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചിരുന്നു. കീഴാർനെല്ലി, മുക്കൂറ്റി, തുമ്പ, ചെറുള. പക്ഷെ ഈ സാധനങ്ങളൊന്നും നമ്മുടെ പരിസരത്ത് എവിടെയും കിട്ടാനില്ല. അപ്പൊ കിട്ടിയത് വെച്ചിട്ട് ചെയ്ത് നോക്കുകയാണ്. ഇനി ഇതാ പൂവാൻ കുറുന്നില അല്ലെങ്കിൽ പൂവാൻ കുറുന്തല, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നത്. ഇത് വേരോടെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും മരുന്നുകളാണ് എടുത്തിട്ടുള്ളത്. പൂവാൻ കുറുന്തല ശരീരത്തിലെ ചൂട് കുറക്കുന്നു, അതുപോലെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ശരീരത്തിലെ ഇൻഫെക്ഷൻ, രക്തശുദ്ധി, ഇങ്ങനെയുള്ളതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ഇതാ നമ്മുടെ അരി 4 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അരി കുതിർന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവയും ചെറുപയറും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം അരി വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കാം.
നവര റൈസ് നിങ്ങൾ കുതിർന്ന് വരാൻ വെക്കാതെ കുക്കറിലിട്ടിട്ടും നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ ആകുമ്പോൾ കഞ്ഞിക്ക് നല്ല കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാവും നമ്മൾ കുതിർത്ത് വെക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഉലുവയും ചെറുപയറും ചേർത്ത് കൊടുക്കുക. വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വെന്ത് വരാൻ അത്യാവശ്യം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരി വേവാൻ വെക്കുമ്പോൾ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോഴല്ല, ഈ അരി ഒരു മുക്കാൽ ഭാഗം വേവുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പോളം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി അങ്ങനെ ഇട്ട് കൊടുക്കും ചെയ്യുക, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതാക്കിയെടുക്കുക. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ആ ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള പച്ചമരുന്നൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇത് നമ്മൾ വേണമെങ്കിൽ ഫൈനായിട്ട് നമ്മൾ അമ്മിമ്മലിട്ടിട്ട് അരച്ചിട്ടെടുക്കുക. എന്നിട്ട് അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അമ്മിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മിക്സിയിലിട്ടിട്ട് അടിച്ച് അതിൻ്റെ നീരാണ് എടുക്കുന്നത്. അരിഞ്ഞെടുത്ത പച്ചമരുന്ന് മിക്സിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അപ്പോൾ ഇത് അരിഞ്ഞ് കിട്ടൂല. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇത് ഇതുപോലെ തന്നെ അരിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇതിന്ന് പിഴിഞ്ഞെടുത്ത് ഇത്രയും കിട്ടിയിട്ട് ഏകദേശം 1 കപ്പോളം ഉണ്ടാവും. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് 2 പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലായിട്ട് തന്നെ നല്ല കട്ടിക്കുള്ള പാലാണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പീര കളയണ്ട കേട്ടോ. നമുക്ക് കഞ്ഞി കട്ടി കൂടിയാൽ അതിലേക്ക് നമുക്ക് വീണ്ടും അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കാരണം ഇതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചിട്ട് മക്കൾ ശർക്കര പാനി ഒഴിച്ചിട്ടാണ് കഴിക്കുള്ളൂ. അപ്പം അത് മാറ്റി വെക്കാനുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമ്മൾ നീരെടുത്ത് വെച്ചിട്ടുള്ള പച്ചമരുന്നുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ജീരകം വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ചേർക്കാൻ ഇഷ്ടമല്ല, നേരത്തെ ചേർക്കണമെങ്കിൽ അരി വേവിക്കുമ്പോൾ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അടച്ചു വെക്കാതെ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാനിതിലേക്ക് നേരത്തെ തന്നെ ഉപ്പ് ചേർക്കാതിരുന്നത് അരി ശരിക്കും പറഞ്ഞാൽ ഒരു കല്ലച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവും. കുക്കറിലാണ് വേവിക്കണമെങ്കിൽ നേരത്തെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വെന്തുടയണമെങ്കിൽ നമ്മൾ ആദ്യം ഉപ്പ് ചേർക്കണ്ട. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ എടുത്തു വെച്ചത് ഫുള്ളും ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരളവിലെടുത്ത് കഴിഞ്ഞാൽ 3 പേർക്ക് 2 ദിവസം കഴിക്കാനുള്ള കഞ്ഞി ഉണ്ടാവും. ചിലർക്കൊക്കെ ഇത് ഇഷ്ടം നെയ്യിൽ ചെറിയുള്ളി തൂമിച്ചിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കും. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും ടൈമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.